പുളിങ്ങോം മഖാമിൽ നടന്ന ഇഫ്താർ വിരുന്നിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
റംസാൻ നോമ്പ് പകുതി മാസം പിന്നിട്ടതോടെ വിശ്വാസികൾ ആത്മീയ കൂട്ടായ്മയ്ക്കും ഇഫ്താറുകൾക്കും പ്രാധാന്യം നൽകി തുടങ്ങി. പുളിങ്ങോം മഖാമിൽ നടന്ന ഇഫ്താർ വിരുന്നിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. UAE ആസ്ഥാനമായുള്ള പുളിങ്ങോം മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഇഫ്താർ വിരുന്ന് നടത്തിയത്.
PMRC അഥവാ പുളിങ്ങോം മുസ്ലിം റിലീഫ് കമ്മിറ്റി UAE ബേസ്ഡായി പ്രവർത്തിക്കുന്ന ചാരിറ്റി സംഘടനയാണ് PMRC, Pulingome Muslim relief committee. എല്ലാ റമദാനിലും PMRCയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്ന BA Moideen സാഹിബിന്റെ ആണ്ട് ദിനത്തിലാണ് ഞങ്ങളിവിടെ ഖബർ സിയാറത്തും അതുപോലെ തന്നെ നാട്ടുകാരെയും വിദ്യാർത്ഥികളെയൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇഫ്താർ സംഗമവും സംഘടിപ്പിക്കുന്നത്. താജുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുടെ പിന്നെ എല്ലാവിധ അംഗീകാരങ്ങളും അതിന് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വിപുലമായ രീതിയിൽ തന്നെ ഞങ്ങൾ ഇഫ്താർ സംഗമവും ഖബർ സിയാറത്തും ഇന്ന് നടത്തി. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് PMRCയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് വേണ്ടി ഒരു ഫാമിലി ക്വിസും അതോടനുബന്ധിച്ച് മതവിജ്ഞാന സദസ്സും സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അബലകളായ, അതുപോലെ തന്നെ വിധവകളായ അവർക്കൊക്കെ ആശ്രയ കേന്ദ്രമാകുന്ന ആശ്രയം, അവർക്ക് വേണ്ടിയുള്ള എല്ലാവിധ കഴിവ്, ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ഞങ്ങൾ ഈ വിഷയങ്ങൾ പിന്നെ ചെയ്തു കൊടുക്കാറുണ്ട്. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഏകദേശം 10-25 വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ നാട്ടിൽ വളരെ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
PMRC പ്രവർത്തകരായ അബ്ദുൽ ഖാദർ, NM Haris Mammu, Saleem Pulukkul, Muhammad Ali Abu Shabin, K Shukkur, MK Ibrahim, Muhammad Haji, Ashraf M തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഘടിപ്പിച്ചത്.
നമ്മുടെ നാടിന്റെ ശക്തനായ പ്രിയപ്പെട്ട മൊയ്തീൻ സാഹിബിന്റെ ഓർമ്മ ദിനവുമാണിന്ന്. പ്രിയപ്പെട്ട മൊയ്തീൻ സാഹിബിനെ പറ്റി പറയുമ്പോൾ ഈ മലയോര മേഖലയിൽ തന്റെ പ്രവർത്തന മേഖല വളരെയധികം ജനങ്ങൾക്കും സമൂഹത്തിനും സമുദായത്തിനും വേണ്ടി ഉപകാരപ്രദമാകുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനവും പ്രയാസപ്പെടുന്നവരെ കണ്ടെത്തി അവരെ സഹായിക്കുക എന്നുള്ള ദൗത്യമായിട്ടാണ് അദ്ദേഹം ഈ PMRC എന്ന പ്രസ്ഥാനം തുടങ്ങി തുടക്കം കുറിച്ചത്. അൽഹംദുലില്ലാഹ്, ഇന്ന് വളരെ ഭംഗിയായിക്കൊണ്ട് തന്നെ ഓരോ വർഷവും അവരെ കഴിയുന്ന ഈ നാടിൻ്റെ എല്ലാ കുടുംബങ്ങളിലേക്കും ഇഫ്താറും അതുപോലെ തന്നെ സഹായങ്ങളും, അഥവാ പെൻഷൻ, വിവാഹ പാവങ്ങളുടെ വിവാഹത്തിനുള്ള സഹായങ്ങൾ, വീട് പണിക്കുള്ള സഹായങ്ങൾ, അത് ജാതി മത രാഷ്ട്രീയമൊന്നുമില്ലാതെ തന്നെ നടത്തി വരുന്ന ഒരു പ്രസ്ഥാനമാണ്, ഒരു സംഘടനയാണ് PMRC. അതിലുപരിയായി കൂടെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും PMRC എന്ന ആ സംഘടന പുളിങ്ങോം താജുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمد رسول الله. أشهد أن محمد رسول الله. حي على الصلاة، حي على الصلاة.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.